Welcome back to Trip with EJ.
നമ്മൾ EJ പറഞ്ഞ കാഴ്ച എന്താ കാണണ്ടേ? ദാ താജ്മഹൽ. ഇതാണ് നമ്മളെ ഇന്നത്തെ സ്പെഷ്യൽ കാഴ്ച. നമ്മൾ നിൽക്കുന്ന ഹോട്ടലിന്റെ ടോപ്പ് ഫ്ലോറിൽ നിന്നുള്ള വ്യൂ ആണ് കേട്ടോ ഈ കാണുന്നത്. ദാ നമ്മൾ ഇത്ര താജ്മഹലിന്റെ ഇത്ര അടുത്താണ് സ്റ്റേ ചെയ്തത്. അപ്പം ഞങ്ങളിതാ ഇന്നലെ നിന്ന ഹോട്ടലിന് നമുക്ക് നടക്കാനുള്ള ദൂരമേ ഉള്ളൂ താജ്മഹലിന്റെ അടുത്തേക്ക്. ഇപ്പോൾ സമയം ഏകദേശം 9 മണിയായിട്ടുണ്ട്. നമ്മളിതാ അങ്ങോട്ടേക്ക് നടന്നുകൊണ്ട് നിൽക്കുകയാണ്. ഈ താജ്മഹലിന്റെ മുന്നിലുള്ള വഴികളൊക്കെ ഇതാ ഇതുപോലെ തന്നെ നല്ല ഭംഗിയായിട്ട് ഇന്റർലോക്ക് ചെയ്ത് സംരക്ഷിക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു ഭാഗം ഇന്ത്യയിൽ തന്നെ ഏറ്റവും അധികം ടൂറിസ്റ്റുകൾ വിസിറ്റ് ചെയ്യുന്ന ഒരു ഭാഗമാണ് കേട്ടോ ഈ ആഗ്രയിലെ താജ്മഹൽ. ഇവിടേക്ക് നമുക്ക് കുറച്ച് ദൂരം നടക്കാനുണ്ട്. അപ്പം നടക്കാൻ കഴിയാത്തവരാണെങ്കിൽ ടെൻഷനൊന്നും വേണ്ട, ഇവിടെ ഗവൺമെൻറ്റിൻ്റെ തന്നെ ബങ്കീസ് ഉണ്ട് കേട്ടോ. അവർ നമ്മളെ ഇതിന്റെ മുന്നിൽ വേണമെങ്കിൽ കൊണ്ട് ഇറക്കി തരുന്നതാണ്. താജ്മഹൽ ലോകാത്ഭുതങ്ങളിൽ ഒന്നായിട്ടുള്ള താജ്മഹൽ കാണാനെന്നുള്ളത് ഏറ്റവും വലിയൊരു അനുഭവമാണ് കേട്ടോ. ഇവിടെ ദാ ശരിക്കും നല്ല സെക്യൂരിറ്റി ചെക്കിംഗ് ആട്ടോ. ലോകാത്ഭുതങ്ങളിൽ ഒന്നാണ് താജ്മഹൽ. അതുകൊണ്ട് തന്നെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ദിവസേന ആളുകൾ ഇത് സന്ദർശിക്കാൻ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഗവൺമെൻറ് ഇവിടെ നല്ല സെക്യൂരിറ്റി സിസ്റ്റം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമ്മളെ താജ്മഹൽ ആദ്യം ഉണ്ടാക്കിയത് മുതലുള്ള ഓരോ ഘട്ടത്തിലുള്ള പിക്ചേഴ്സുമാണ് ഈ കൊടുത്തിട്ടുള്ളത്. അന്ന് തൊട്ടിട്ട് ഇന്ന് വരെയുള്ള താജ്മഹലിന്റെ എല്ലാ രൂപവ്യത്യാസങ്ങളും നമുക്ക് ഈ പിക്ചേഴ്സ് നോക്കിക്കഴിഞ്ഞാൽ കാണാവുന്നതാണ്.
ദാ ഈ ഒരു കവാടം കഴിഞ്ഞാൽ നമ്മൾ താജ്മഹലാണ് കേട്ടോ കാണാൻ പോകുന്നത്. പ്രണയത്തിൻ്റെ പ്രതീകമായിട്ടുള്ള വെള്ള മാർബിളിൽ കൊത്തിയിട്ടുള്ള ആ ഒരു താജ്മഹൽ കാണാൻ പോകുന്ന ഒരു നിമിഷം. ഓ, ഇതാട്ടോ നമ്മൾ പിക്കുകളിലൊക്കെ മാത്രമേ കണ്ടിട്ടേ ഉള്ളൂ. ഇപ്പം ഫസ്റ്റ് ടൈമാണിത്. ഒന്നും പറയാനില്ല, വെറുതെ അല്ല കേട്ടോ ഇതിനെ ഇത്രക്കധികം എല്ലാവരും പുകഴ്ത്തുന്നത്. ശരിക്കും ഇത് പ്രണയം പോലെ തന്നെ പരിശുദ്ധമായ വെള്ള കളറിൽ അങ്ങോട്ട് നോക്കുമ്പം അവിടെ ഇങ്ങനെ തിളങ്ങി നിൽക്കുകയാണ്. ഇതിപ്പോൾ രാവിലെ 9 മണിയായിട്ടുള്ളൂ കേട്ടോ. ഇപ്പം തന്നെ ഇവിടെ നല്ല റഷാണ്. അപ്പം ആരെങ്കിലും വിസിറ്റ് ചെയ്യാൻ വിചാരിക്കുന്നുണ്ടെങ്കിൽ കഴിയുന്നതും രാവിലെ നേരത്തെ പോവുക കേട്ടോ. പിന്നെ അത്യാവശ്യം നല്ല വെയിലുണ്ട് ഇവിടെ. അപ്പം കഴിയുന്നതും പകൽ തന്നെ വിസിറ്റ് ചെയ്യുക. നമ്മൾ ആദ്യം തന്നെ ഗേറ്റിൻ്റെ അവിടെ ഒരു എൻട്രി ഫീ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ മെയിനായിട്ടുള്ള താജ്മഹലിൻ്റെ ഉള്ളിലേക്ക് കയറണമെങ്കിൽ ഒരാൾക്ക് 200 രൂപ നമ്മൾ വേറെ പേ ചെയ്യണം. പിന്നെ ഇവിടുന്ന് നമ്മളെ കാലിൻ്റെ ചെരുപ്പിൻ്റെ അടിയിലിടാൻ വേണ്ടിയിട്ടൊരു പ്ലാസ്റ്റിക് കവർ നമ്മൾ വാങ്ങിയിട്ടുണ്ട്. 20 രൂപയാണ് അതിന്. പിന്നെ ഇത് നമുക്ക് ഒരാളുടെ യൂസ് കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ അത് നമ്മൾ ഒഴിവാക്കണം. പിന്നെ ഇവിടുത്തെ സ്റ്റോൺസും കാര്യങ്ങളൊക്കെ നശിച്ചു പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഗവൺമെൻറ് എടുത്തൊരു പ്രിക്കോഷനാണത്. ഇത് കണ്ടില്ലേ നിങ്ങൾ, ഇതാണ് ഈ പ്ലാസ്റ്റിക് കവറാണ് നമ്മൾ ചെരുപ്പിൻ്റെ മേലായിട്ട് ഇട്ടേക്കുന്നത്. പിന്നെ നമ്മളെ ഈ താജ്മഹലിൻ്റെ ഉള്ളിൽ നമ്മൾ വിസിറ്റ് ചെയ്തു. അവിടെ വീഡിയോസൊന്നും അലൗഡ് അല്ല. ഇത് കണ്ടോ, ഇതാണ് നമ്മളെ യമുന റിവർ. ഇതിൻ്റെ തീരത്തായിട്ടാണ് ഈ താജ്മഹൽ സ്ഥിതി ചെയ്യുന്നത്. ഈ താജ്മഹലിൻ്റെ അകത്തായിട്ടാണ് മുംതാസ് മഹലിൻ്റെയും അതുപോലെ തന്നെ ഷാജഹാൻ്റെയും ശവകുടീരം ഉള്ളത്. പക്ഷേ അതൊന്നും വീഡിയോ അലൗഡ് അല്ലാത്തതുകൊണ്ട് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. എന്നാലും അതിൻ്റെ ഒരു പിക്ക് ഞാൻ ഗൂഗിളിൽ നിന്ന് സെർച്ച് ചെയ്തെടുത്തിട്ടുണ്ട്, അത് കാണിച്ചു തരാം. രാജാവ് തൻ്റെ പ്രിയ പത്നിയോടൊപ്പം ഈ താജ്മഹലിൻ്റെ അകത്താണ് സുഖമായിട്ട് ഉറങ്ങുന്നത്. അങ്ങനെ തന്നെ വേണം പറയാൻ. അപ്പം നമ്മളെ താജ്മഹൽ വിസിറ്റൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതാ ബങ്കിയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നിനിപ്പം ഞങ്ങൾക്ക് ജാൻസിയിലേക്ക് പോകണം. എന്നിട്ട് ജാൻസി എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മൾ സ്റ്റേ ചെയ്യാൻ പോകുന്നത്. ഇവിടെ നിന്ന് 4.5 മണിക്കൂറാണ് ജാൻസിയിലേക്കുള്ള ദൂരം എന്ന് പറയുന്നത്. ജാൻസി പിന്നെ അത്യാവശ്യം നല്ല സിറ്റിയാണ് കേട്ടോ.
സമയം 9:30 ആയി. ഞങ്ങൾ ഇന്നലെ സ്റ്റേ ചെയ്തത് UP-യിലെ ഝാൻസി എന്ന് പറയുന്ന സ്ഥലത്താണ്. ഝാൻസി അത്യാവശ്യം വലിയൊരു സിറ്റിയാണ്. അപ്പം ഝാൻസിയിൽ സ്റ്റേ ചെയ്ത് ഇന്നിപ്പോൾ രാവിലെ 9:30 മണിയായി. ഞങ്ങൾ ഝാൻസിന്ന് ഇപ്പം നാഗ്പൂരിലേക്കാണ് പോകുന്നത്. ഇന്ന് രാത്രി നാഗ്പൂരിലാണ് സ്റ്റേ ചെയ്യാൻ വിചാരിക്കുന്നത്. എത്ര ഡിസ്റ്റൻസ് ഉണ്ട് അങ്ങോട്ടേക്ക്?
ഇവിടുന്ന് ഏകദേശം 600 കിലോമീറ്റർ ഉണ്ട്. ടൈം 10.5 മണിക്കൂർ ഡ്രൈവാണ് കാണിക്കുന്നത്. സമയം വൈകിട്ട് 8:30 മണിയാണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ നന്നായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ നല്ല അടിച്ച് കയറ്റിയാണ്. അപ്പോൾ അതുകൊണ്ട് ഇനിയിപ്പോൾ ഒരു ഫുഡ് അടി ചിലപ്പോൾ ഉച്ചയ്ക്ക് കുറച്ചും കൂടി ലേറ്റ് ആയിട്ടേ അടിക്കുള്ളൂ. പിന്നെ പഴവും കാര്യങ്ങളൊക്കെ ഇതിൽ വാങ്ങി വെച്ചിട്ടുണ്ട്. കാരണം മാക്സിമം ഓടി എത്തുക എന്നുള്ളതാണ്. കാരണം നൈറ്റിൽ ഈ വഴിയൊന്നും വല്ലാതെ ഒരു സേഫ് അല്ല. പക്ഷെ വേറൊരു കാര്യം പറയാതെ പറ്റില്ല കേട്ടോ. ഇന്നലെ നമ്മൾ സ്റ്റേ ചെയ്തത് UP-യിലാണ്, UP-യിൽ ഝാൻസിയിൽ. പക്ഷെ നമ്മൾ ഈ യാത്ര തുടങ്ങിയിട്ട് ഏറ്റവും ടേസ്റ്റി ആയിട്ടുള്ള ഭക്ഷണം കിട്ടിയത് ഇന്നലെ പലയിടത്തുനിന്നും പല വെറൈറ്റിയാണ്. പക്ഷെ ഞങ്ങൾക്ക് ഇന്നലെ നന്നായിട്ട് ആ ഹോട്ടലിൽ നിന്ന് നൈറ്റിൽ കിട്ടിയ ഡിന്നർ ഒരു രക്ഷയില്ല, അടിപൊളിയായിരുന്നു. ചിക്കൻ്റെ സാധനങ്ങളാണെങ്കിലും ഒക്കെ UP ആണെന്ന് പറഞ്ഞിട്ട് അങ്ങനത്തെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഇവിടെ ഇല്ല. ആ ഹോട്ടലിലെ സ്റ്റേ ആണെങ്കിലും അടിപൊളിയായിരുന്നു.
നമ്മൾ ഇപ്പം പോയിക്കൊണ്ടിരിക്കുന്നത് ആഗ്ര നാഗ്പൂർ ഹൈവേയിലൂടെയാണ്. ഇത് മൊത്തം 600 കിലോമീറ്റർ വരുന്നുണ്ട്. പിന്നെ ഇത് നാഷണൽ ഹൈവേ തന്നെയാണ്. പക്ഷെ ഇവിടെ ഒരു പ്രശ്നം എന്താ വിചാരിച്ചാല് ഇപ്പൊ നമ്മൾ ഏകദേശം ഒരു 300 കിലോമീറ്റർ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ എന്താ നമുക്ക് യാത്രക്കാർക്ക് ആവശ്യമായിട്ടുള്ള ഒരു ഹോട്ടലുകളോ അല്ലെങ്കിൽ ചെറിയ റെസ്റ്റോറന്റോ അങ്ങനത്തെ ഒരു ഫെസിലിറ്റീസും ഇല്ല. രണ്ട് സൈഡിലും തരിശു ഭൂമികളാണ് ഉള്ളത്. പിന്നെ ആളുകൾ നല്ല കുറവാണ്. അപ്പോ നമ്മൾ യാത്ര ചെയ്യുന്ന സമയത്ത് അത്യാവശ്യം ഫുഡ് കഴിക്കാൻ പോലുള്ള ഒരു ഫെസിലിറ്റി ഇവിടെ ഇല്ല. പിന്നെ അറ്റ് എ സ്ട്രെച്ച് ഇത്രയും ദൂരെ നമ്മൾ ട്രാവൽ ചെയ്യാന്നല്ലാണ്ട് വേറൊരു ഓപ്ഷനും ഇല്ല. എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വരികയാണെങ്കിലൊക്കെ ഇടയ്ക്കൊരു സിറ്റി പോലും ഇല്ല. അപ്പൊ ഞങ്ങക്ക് തോന്നുന്നത് ഈ ഒരു നാഗ്പൂർ ഹൈവേനെ പറ്റിയിട്ട് എല്ലാവരും എപ്പോഴും പറയുന്നത് ഈ ഒരു കാരണം കൊണ്ടായിരിക്കും എന്നാണ് തോന്നുന്നത്.
അതായത് പേടിപ്പിക്കാൻ വേണ്ടി പറയുന്നതല്ല, നമ്മൾ ഈ യാത്രയ്ക്ക് ഇറങ്ങുന്ന സമയത്ത് ഈ വഴിക്ക് പോകുമ്പോൾ അതിനുള്ള പ്രിക്കോഷൻസ് എടുക്കുക. അതായത് ഫുഡ് കയ്യിൽ കരുതുക. അതുപോലെ ടോയ്ലറ്റ് കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ പെട്രോൾ പമ്പുകളും വളരെ കുറവാണ്.
പിന്നെ സിറ്റി എന്ന് പറയാൻ ജാൻസിയിലായിരുന്നു നമ്മൾ ഇന്നലെ സ്റ്റേ ചെയ്തിരുന്നത്. ആഗ്രയിൽ നിന്ന് പോന്നിട്ട് ഏകദേശം 4-5 മണിക്കൂർ ഡ്രൈവ് ആഗ്രയിൽ നിന്ന് ജാൻസിയിലേക്കുണ്ട്. കാരണം ജാൻസിയിൽ നിന്ന് നാഗ്പൂരിലേക്ക് ഏകദേശം 11 മണിക്കൂറിൻ്റെ ഡ്രൈവ് ഗൂഗിൾ മാപ്പിനെ കാണിക്കുന്നത്. നമ്മൾ ഓടിയെത്തുമ്പോൾ എന്തായാലും 13-14 മണിക്കൂറോളം ആവും. അപ്പോൾ ഇതൊക്കെയാണ് സംഭവം. ഈ ആഗ്ര വിട്ട് കഴിഞ്ഞാൽ ഏകദേശം നമ്മൾ നാഗ്പൂർ എത്തുന്നവരെ കുറച്ച് എന്താ പറയുക, ഉൾഗ്രാമങ്ങളിലാണ് ആളുകളുള്ളത്. പുറത്ത് ഇത് നമ്മൾ യാത്രികർക്ക് വേണ്ടി മാത്രമുള്ള റോഡ് പോലെയാണ്. അതിൽ തന്നെ ടിപ്പറുകളാണ് കൂടുതലുള്ളത്, കാറുകളൊക്കെ വളരെ കുറവാണ്.
നമ്മൾ ഇപ്പം കണ്ടത് ഇതാ
നാഗ്പൂർ NHന്റെ സൈഡിൽ ചോളം ഉണക്കാനിട്ടതാണ്. ചോളം എടുത്തിട്ട് നമ്മൾ ചോളം പാക്ക് ചെയ്തിട്ട് നമ്മൾ വീട്ടിലൊക്കെ സ്വീറ്റ് കോൺ ഉണ്ടാക്കാൻ വേണ്ടി പാക്കിൽ കിട്ടുമല്ലോ, അതിന് വേണ്ടി ഇവിടുത്തെ കർഷകർ എടുത്തിട്ട് ഉണക്കാനിടുന്നതാണ് കണ്ടത്. അത് ഒരുപാട് മുന്നേ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മളിതിന് വീഡിയോ എടുക്കാൻ കഴിഞ്ഞില്ല, അപ്പോൾ കണ്ടപ്പോൾ എടുത്തുന്നേ ഉള്ളൂ.
നമ്മളിപ്പം കടന്നു പോകുന്നത് NH 44 ആണ്. ഇത് മധ്യപ്രദേശിലാണുള്ളത്. പിന്നെ ഈ വേലി കെട്ടി പ്രൊട്ടക്റ്റ് ചെയ്ത ഈ റോഡ് എന്ന് പറയുന്നത് ഇത് പെഞ്ച് ടൈഗർ റിസർവിലൂടെയാണ് പാസ് ചെയ്ത് പോകുന്നത്. ഇതിൻ്റെ താഴെ മൃഗങ്ങൾക്ക് കടന്നു പോകാൻ വേണ്ടിയിട്ടൊരു അണ്ടർ പാസ് ഉണ്ട്. ഏകദേശം 270 കോടി മുടക്കിയിട്ടാണ് ഇങ്ങനെ ഒരു അണ്ടർ പാസ് ആനിമൽസിനും പിന്നെ മുകളിലൂടെ മനുഷ്യർക്ക് സഞ്ചരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു റോഡും ഉണ്ടാക്കിയിട്ടുള്ളത്. ലോകത്തിലെ തന്നെ ആദ്യത്തെ അണ്ടർ പാസ്സാണിത്. നമ്മളെ കേരളത്തിലെ മുത്തങ്ങാക്കാട്ടിൽ ഇപ്പോൾ 9 മണി കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ രാത്രി യാത്ര നിരോധിക്കും. അപ്പം ഇതുപോലത്തെ മെത്തേഡുകളൊക്കെ സ്വീകരിക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ മനുഷ്യർക്കും അതുപോലെ തന്നെ മൃഗങ്ങൾക്കും വളരെ നല്ല രീതിയിൽ തന്നെ അവരവരുടെ ജീവിതം മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ പറ്റും. ദാ ഈ കാട്ടിൽ നിന്ന് കയറി വരുന്ന കുരങ്ങന്മാരാണ് ടീം മുന്നിലുള്ളത്. പിന്നെ ഈ റോഡിലൂടെയൊക്കെ പോകുമ്പോൾ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കുക, ആനിമൽസ് ഏതെങ്കിലുമൊക്കെ വന്ന് പെടാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം അധികം സ്പീഡ് എടുത്ത് കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ അവർക്ക് അപകടം പറ്റിപ്പോകും. അപ്പം നമ്മളെപ്പോഴും സ്പീഡ് ലിമിറ്റ് ചെയ്തിട്ട് പോവുക.
അങ്ങനെ ഇന്നത്തെ ഹെവി ഡ്രൈവ് കഴിഞ്ഞിട്ട് ഞങ്ങൾ ജാൻസിയിൽ എത്തിയിരിക്കുകയാണ്. ഭയങ്കര ടയേർഡാണ്, പെട്ടെന്ന് തന്നെ പോയിട്ട് ഉറങ്ങട്ടെ കേട്ടോ. അപ്പം നാളെ കാണാം, ഗുഡ് ബൈ.
Hello guys.
ഇന്നത്തെ ഇൻട്രഡക്ഷൻ നല്ല അടിപൊളിയായിട്ടോ. അപ്പൊ നമ്മളിതാ ഇന്നിപ്പം നാഗ്പൂർന്ന് ഇറങ്ങിയിട്ട് ഹൈദരാബാദിലേക്കാണ് പോകുന്നത്. ഇവിടുന്ന് 10 മണിക്കൂറിന്റെ ഡ്രൈവാണ് ഹൈദരാബാദിലേക്കുള്ളത്. ഇന്നലെ രാത്രി ഞങ്ങള് നാഗ്പൂർ ഹൈദരാബാദ് ഹൈവേയിൽ എവിടെങ്കിലും ഒരു റൂം കിട്ടുമോ എന്നുള്ളതായിരുന്നു നോക്കിയത്. കാരണം അധികം സ്ഥലത്തേക്ക് നമ്മൾ പോകുമ്പം ഈ NH വരുന്നത് സിറ്റി ടച്ച് ചെയ്യാതാണ്. അപ്പം നമ്മൾ സിറ്റിയിലേക്ക് പോയി റൂം എടുത്ത് കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ പിന്നെ തിരിച്ച് കുറേ ദൂരം NHലേക്ക് വരേണ്ടി വരും. അപ്പൊ നമ്മൾ സാധാരണ എങ്ങനെയാ വെച്ചാൽ ഈ പോവണ്ട സിറ്റി ഏതാണുള്ളത് അതിന്റെ NH സൈഡിൽ എവിടെയെങ്കിലും നല്ല ഹോട്ടൽ ഉണ്ടോ എന്ന് നോക്കിയിട്ട് അവിടെ റൂം എടുക്കുക ചെയ്യാം. പക്ഷെ ഇന്നലെ അങ്ങനെ നോക്കിയപ്പോ ഈ നാഗ്പൂർ ഹൈദരാബാദ് ഹൈവേ സൈഡിലൊന്നും നല്ല ഹോട്ടൽസ് ഒന്നുമില്ല. പിന്നെ തിരിച്ച് നാഗ്പൂർ സിറ്റിയിലേക്ക് തന്നെ പോകേണ്ടി വന്നു. അപ്പം ഒരു കാര്യം നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കുക, നമ്മളിപ്പോ ഇങ്ങനെ ട്രിപ്പ് പോകുന്ന സമയത്ത് UP-യിലെ ജാൻസി പിന്നെ അതുപോലെ തന്നെ നാഗ്പൂർ ഈ ഭാഗത്തേക്കൊക്കെ എത്തുകയാണെന്നുണ്ടെങ്കിൽ കഴിയണതും സിറ്റിയിൽ തന്നെ റൂം എടുക്കുക. നാഷണൽ ഹൈവേ സൈഡിലൊന്നും നല്ല ഹോട്ടലുകളൊന്നും അവൈലബിൾ അല്ല. അപ്പൊ നമ്മൾ ഈ ഒരു ജാൻസി പിന്നെ അതുപോലെ തന്നെ ഈ ഒരു നാഗ്പൂർ ഈ റൂട്ടിലൊക്കെ ഡ്രൈവ് ചെയ്യുമ്പോൾ നമ്മൾ ഇന്നലെ പറഞ്ഞ കാര്യമാണ്, പക്ഷെ ഒന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്. രാവിലെ ഫുഡ് നന്നായിട്ട് കഴിച്ചിട്ട് ഇറങ്ങുക. പിന്നെ ഉച്ചയ്ക്ക് ഫുഡ് കിട്ടാൻ ചിലപ്പം കിട്ടാൻ ചാൻസ് ഇല്ല. അങ്ങനെയാണെങ്കിൽ ഉച്ചത്തേക്കുള്ള ഒരു ഫുഡ് എന്തെങ്കിലും നമ്മളെ വണ്ടിയിൽ സ്റ്റോക്ക് ചെയ്യുക.
പക്ഷെ പറയാൻ പറ്റില്ല കേട്ടോ. ഇപ്പൊ നമ്മൾ നാഗ്പൂരിൽ നിന്ന് ഹൈദരാബാദ് പോകുന്നുള്ളൂ. ഈ ഹൈവേയിലെ സ്ഥിതി എന്താന്നുള്ളത് ഇന്ന് കഴിഞ്ഞാലേ പറയാൻ പറ്റുള്ളൂ. ഇന്നലെ ടുവേർഡ്സ് ജാൻസി ടു നാഗ്പൂർ അല്ലെങ്കിൽ ആഗ്ര ടു നാഗ്പൂർ ഒറ്റ ദിവസം കൊണ്ട് സ്ട്രെച്ചിൽ ഓടുന്ന, അതായത് നമ്മളൊരു ഓൾ ഇന്ത്യ ട്രിപ്പ് അടിക്കുന്ന ഒരാൾക്ക് ഏറ്റവും കൂടുതൽ ഒരു ദിവസം ഡ്രൈവ് ചെയ്യേണ്ടി വരുന്ന കിലോമീറ്റർ വരുന്ന ഏരിയ എന്ന് പറഞ്ഞാൽ ജാൻസി അല്ലെങ്കിൽ ആഗ്ര ടു നാഗ്പൂരാണ്. ഈ ഹൈവേയിൽ നമുക്ക് പിന്നെ ജാൻസി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏകദേശം ഒരു 500 കിലോമീറ്ററോളം നമുക്ക് നല്ല ഹോട്ടൽസോ അല്ലെങ്കിൽ നല്ല പെട്രോൾ പമ്പ് പോലും രണ്ടോ മൂന്നെണ്ണേ ഉള്ളൂ. അപ്പം അതൊന്ന് ഫുഡും കാര്യങ്ങളും കെയർ ചെയ്തിട്ട് പോകാൻ വേണ്ടി ശ്രമിക്കുക. ഇതിൻ്റെത് ഇന്ന് നമ്മൾ ഈവനിങ് അവിടെ എത്തുമ്പോഴത്തേന് പറഞ്ഞു തരാം ഈ ഹൈവേന്റെ സ്ഥിതി എന്താന്നുള്ളത്.
അപ്പം ഇതാണ് നമ്മളെ നാഷണൽ ഹൈവേ സൈഡ് കേട്ടോ. നമ്മൾ രണ്ട് സൈഡിലും ഒരു ബിൽഡിങ്ങുകളോ അല്ലെങ്കിൽ ഒരു പെട്രോൾ പമ്പോ ഒന്നുമില്ല. കഴിയുന്നതും ഈ ഭാഗങ്ങളിലൂടെയൊക്കെ നമ്മൾ ട്രാവൽ ചെയ്യുന്ന സമയത്ത് പെട്രോൾ വരെ നമ്മളെ വണ്ടിയിൽ എപ്പോഴും നിറച്ച് വെക്കുന്നതാണ് ഏറ്റവും സേഫ്.
ഞങ്ങൾ വീണ്ടും വഴി തെറ്റി. നാഷണൽ ഹൈവേന്ന് ഒന്ന് വഴി തെറ്റിയപ്പോൾ സ്റ്റേറ്റ് ഹൈവേയിലേക്കൊന്ന് ഇറങ്ങിയതാണ്. അപ്പം ദാ വന്ന് പെട്ടിരിക്കുന്നത് ഒരു കാട്ടിലാണ്. ഇനിയിപ്പം നാഷണൽ ഹൈവേയിലേക്ക് കയറുക എന്നുള്ളത് വലിയൊരു കടമ്പ തന്നെയാണ്. എന്തായാലും നോക്കട്ടെ എങ്ങനെ ഉണ്ടാവും എന്നുള്ളത്.
കിളികളെ കൂടാണ്, കിളികൾ തന്നെ ഉണ്ടാക്കിയതാണ് ഈ പാടത്തിന്റെ അടുത്ത്. നമ്മളെ റൂട്ടാണ് കേട്ടോ, ഒരു രക്ഷയില്ല. വഴി മാറി കയറി പോയത് ഏതായാലും നന്നായി. നല്ല അടിപൊളി കാഴ്ചകളാണ് കംപ്ലീറ്റ്. ഇത് എവിടെ വന്ന് കയറും എന്നുള്ളത് അറിയില്ല കേട്ടോ, നോക്കട്ടെ.
ഇതാണ് അപ്പൊ നമ്മളെ റോഡ് കണ്ട മൊത്തം കലപ്പില കലപ്പിലായിട്ട് കിടക്കണേ.
ഈ EJയും ഷബാൻ ആസ്മിയും കൂടി രണ്ടാളും കൂടി എന്നെ വഴി തെറ്റിച്ചതാണ്. ഏത് വഴിയിലൂടെ പോവാന്നുള്ളത് എനിക്ക് പോലും അറിയുന്നില്ല.
പുളിമരം ഉണ്ടോന്നാണ് ഇപ്പൊ നോക്കിക്കൊണ്ട് നിക്കണേ.
അതിന്റെ ഇടയിൽ എന്നെ കൊണ്ട് വഴി തെറ്റിയെടുത്തുനിന്ന് ഏതോ കുഗ്രാമത്തിൽ ആൾ മനുഷ്യരില്ലാത്തോണ്ട് എന്നെ കൊണ്ട് കുറെ പുളി വർപ്പിച്ചു.
ഇതാണ് അതിലുള്ള ഒരു പുളി.
ആകെ രണ്ട് പുളിയാ കിട്ടി.
ഇതൊരു പുളിയാണ്.
വഴി തെറ്റി എന്തായാലും ഒരു ഉൾപ്രദേശത്ത് എത്തിക്കുകയാണ്. എവിടെ സ്ഥലം എന്നൊന്നും അറിയില്ല കേട്ടോ. പക്ഷെ ഇവിടെ രണ്ട് സൈഡിലും നിറയെ പുളിയുള്ള മരങ്ങളുണ്ടേനി. പുളി പറിക്കാൻ വേണ്ടിയിട്ട് നോക്കി, പക്ഷേ കഴിയണില്ല. പിന്നെ വേറെ എന്തോ ഒരു കൃഷി ഉണ്ട് ഇവിടെ, എന്താണെന്ന് മനസ്സിലാവണില്ല. അപ്പോൾ എന്തായാലും ഇവിടെ വന്നപ്പോൾ നല്ല കാഴ്ചകളാണുള്ളത്. ഇവിടെ ചില മരത്തിലൊക്കെ നിറയെ പിന്നെ കിളിക്കൂടുകളാണുള്ളത്. വഴി തെറ്റിയാലും അടിപൊളിയാണ് സ്ഥലം.
വഴി തെറ്റിയ
ഇനി ഒരു ഒന്ന് രണ്ട് പുളിയും കൂടി കിട്ടിക്കുകയാണെങ്കിൽ സംഭവം അടിപൊളിയായി. വഴി തെറ്റിയത് നന്നായി.
റോഡ് കാണിച്ചു തരും. നിങ്ങൾക്ക് ഇങ്ങനത്തെ നല്ല റോഡ് വേണമെങ്കിൽ ഗൂഗിൾ ചേച്ചിനെ വിളിക്കാം. ഗൂഗിൾ ചേച്ചി ഇങ്ങനത്തെ നല്ല റോഡ് കാണിച്ചു തരും.
വഴി തെറ്റിയാലും എന്താ, നമ്മളെ ഫോട്ടോഷൂട്ടൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്. പിന്നെ എന്തായാലും നമ്മൾ ഇവിടെ കുടുങ്ങി. അപ്പം ഇനിയിപ്പോൾ നോക്കിയിട്ട് കാര്യമില്ല. കുടുങ്ങിയ സ്ഥലം നമ്മൾ എൻജോയ് ചെയ്യാണ്.
റാപ്പിഡ് മങ്കീസാ. കുഞ്ഞോ.
ഈ ഒരു പന്ത് പോലെ പോണ. ആവൂ എന്നെ ചെത്തി.
ഹാവു എന്നെ ചെത്തി സത്യം. കുറെ നേരം കഷ്ടപ്പെട്ട് എപ്പോഴൊക്കെ വഴി തെറ്റി സ്റ്റേറ്റ് റോഡിലേക്ക് ഇറങ്ങി അപ്പോഴൊക്കെ നല്ല പണി കിട്ടിയിട്ടുണ്ട്. ഇപ്പൊ ഈ പ്രാവശ്യം നല്ലോണം പണി കിട്ടി. എന്തായാലും ഇതാ ലാസ്റ്റ് ഇവിടെ സ്റ്റേറ്റ് റോഡ് നാഷണൽ ഹൈവേയിലേക്ക് കയറിയത്. നേരത്തെ സ്റ്റേറ്റ് ഹൈവേയിലൂടെ കയറിയിട്ട് അവിടെ റോഡ് പണി നടക്കുകയാണ്. അപ്പൊ എവിടെ ക്ലോസ് ചെയ്തിട്ടൊന്നുമില്ല. അപ്പൊ അവിടുന്ന് ടാറ് ചെറുതായിട്ടായിട്ട് പിന്നെ ചെറിയ കല്ലുകൾ ഒരുപാട് ടയറിൽ കുടുങ്ങിക്കണ്. അപ്പൊ നമ്മളെ റൈഡർ ഇതാ ഇവിടെ നിന്നിട്ട് ആ കല്ലൊക്കെ ഒന്ന് ശരിയാക്കാണ്. ഞങ്ങളിപ്പോൾ നാഷണൽ ഹൈവേയിൽ നിന്നുകൊണ്ടാണ് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞങ്ങളിതാ റോഡ് സൈഡിൽ നിന്നിട്ട് പാനിപൂരിയാണ് കേട്ടോ കഴിക്കുന്നത്. ഈജയ്ക്ക് പിന്നെ ഫുഡിനോടൊന്നും വലിയ താല്പര്യമില്ല, അതുകൊണ്ട് ഈജയ്ക്ക് വേണ്ടാന്ന് പറഞ്ഞ് ഞങ്ങൾ രണ്ടാളും ഇവിടെ ഒരു സൈഡിൽ നിന്നിട്ട് കഴിക്കുന്നുണ്ട്. റൈഡർ ഇതിൻ്റെ ഭയങ്കര ഇഷ്ടാട്ടോ ഈ പാനിപൂരി. എനിക്ക് പിന്നെ വലിയ താല്പര്യമൊന്നുമില്ല, എന്നാലും ഇങ്ങനെ യാത്രകളിലൊക്കെ കഴിക്കാൻ ഇഷ്ടമാണ്.
ഇതാക്കിയാ മതി കേട്ടോ.
എന്തായാലും ഇത് കഴിച്ച ശേഷം ഞങ്ങൾ വീണ്ടും യാത്ര തുടരുന്നതാണ്.
हाँ।
നമ്മള് നാട്ടിലേക്ക് കൊണ്ടുവരുന്ന നെല്ലാണിത്. ഇതിന്നാണ് അരി എടുത്തിട്ടാണ് നമ്മളെ നാട്ടിലേക്ക് കൊണ്ടുവരുന്നത്. പിന്നെ ഇതാ ഇത് ഈ ഹൈവേ സൈഡിലാണ് കേട്ടോ ഉണക്കാൻ വേണ്ടിയിട്ട് ഇട്ടത്. കണ്ടില്ലേ, ഹൈവേ സൈഡിലാണ് ഇതുള്ളത്. ഇതാ ഇതിന് തൊട്ട് മുന്നിൽ തന്നെ ഉണ്ട് പാടം. ഈ പാടത്തുനിന്ന് വിളഞ്ഞ സാധനങ്ങളാണ് ഈ കിടക്കുന്നത്.
ഇത് ചോളാണ് കേട്ടോ. നേരത്തെ നല്ല കണ്ട പോലെ തന്നെ ഇവിടെ ചോളും നന്നായിട്ട് കൃഷി ചെയ്യുന്നുണ്ട്. അവരത് പൊളിച്ചിട്ട് നമ്മൾ പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് സെറ്റാക്കി വെച്ചതാണ്.
അപ്പോൾ സമയം ഇപ്പം 6:30 മണിയായി. നമ്മളിപ്പം ഹൈദരാബാദ് നാഗ്പൂരിൽ നിന്ന് വരുമ്പോൾ ഹൈദരാബാദ് സിറ്റി എത്തുന്നതിൻ്റെ ഒരു 20-25 കിലോമീറ്റർ മുന്നേ നമുക്ക് ഹൈദരാബാദ് സിറ്റിനെ മൊത്തത്തിൽ റൗണ്ട് ചെയ്യുന്ന നെഹ്റു ഔട്ടർ റിംഗ് റോഡ് എന്ന് പറഞ്ഞ റോഡുണ്ട്. അതിലേക്ക് നമ്മൾ ഡിവിയേഷൻ എടുത്ത് കയറി. അതായത് ഇതിലേക്ക് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് നാലുവരിപ്പാതയാണ് രണ്ട് സൈഡിലും. ഇത് ഹൈദരാബാദ് സിറ്റിനെ മൊത്തത്തിൽ റൗണ്ട് ചെയ്തിട്ടുണ്ട്. ഇതിൽ നമ്മൾ കയറി കഴിഞ്ഞാൽ രാമോജിയിലേക്ക് ഏകദേശം ഇവിടുന്ന് 50 മിനിറ്റ് ഡ്രൈവേ ഉള്ളൂ. അപ്പോൾ നമ്മൾ അവിടേക്ക് ആ രാമോജിൻ്റെ അടുത്ത് എവിടെയെങ്കിലും റൂം കിട്ടാൻ വേണ്ടിയിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം നാളെ രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ സിറ്റിയിലൊക്കെ എടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഫ്രഷായി ഭക്ഷണമൊക്കെ കഴിച്ച് നമ്മളവിടെ എത്തുമ്പോഴത്തേന് ഒരു മണിക്കൂർ ട്രാവൽ ചെയ്ത് എത്തുമ്പോഴത്തേന് വീണ്ടും ഡിലേ ആവും. അപ്പോൾ നമ്മൾ അതിൻ്റെ അടുത്ത് ഏതെങ്കിലും സ്റ്റേ ചെയ്തിട്ട് നാളെ രാമോജിയിൽ നിന്ന് ഇറങ്ങിയിട്ട് ഈവനിങ് ഹൈദരാബാദ് സിറ്റിയിൽ സ്റ്റേ ചെയ്യാം. എന്നിട്ട് അവിടെ ഫുഡും കാര്യങ്ങളും എക്സ്പ്ലോർ ചെയ്യാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്.
അപ്പം ഞങ്ങളിതാ റൂമിലേക്ക് പോയിക്കൊണ്ട് നിൽക്കുകയാണ്. കൂടുതൽ വിശേഷങ്ങളായിട്ട് നാളെ കാണാം. Good night.